പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കടങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആസ്മയെ പിടിച്ചുകെട്ടാം എന്ന ശീർഷകത്തിൽ നടത്തിയ ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ഉദ്ഘാടനം ചെയ്തു.
കടങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആസ്മ, അലർജി, വിട്ടുമാറാത്ത ചുമ എന്നിവയുടെ രോഗനിർണയ ക്യാമ്പ് നടത്തി. ആസ്മയെ പിടിച്ചുകെട്ടാം എന്ന ശീർഷകത്തിൽ നടത്തിയ ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന രമേശ് അധ്യക്ഷയായി. അസിസ്റ്റന്റ് സർജനും പൾമോണോളജിസ്റ്റ് ഡോക്ടർ ജെ പാർവതി ക്ലാസ് എടുത്തു. Medical officer doctor Niyas Ahmed, JHI P K Prasannan, JPH N Simi തുടങ്ങിയവർ സംസാരിച്ചു.
കൃത്യമായിട്ടുള്ള രീതിയിൽ ചികിത്സ എടുത്താൽ വളരെ നന്നായി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അസുഖമാണ് ആസ്മ. നമ്മുടെ ജീവിതത്തെ ബാധിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന രോഗമാണ് ആസ്മ. ഇത് കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കും. പകർച്ചവ്യാധിയൊന്നുമല്ല, പക്ഷെ ഇത് വിട്ടുമാറാത്തൊരു അസുഖമാണ്. നമുക്ക് ആസ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അത് നമ്മുടെ ജീവിതത്തിൽ തുടർച്ചയായി തന്നെ ആ അസുഖം ഉണ്ടാവും. ചില സമയങ്ങളിൽ, അതായത് ആസ്മയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, രോഗലക്ഷണങ്ങളില്ലാത്ത അവസ്ഥ ആസ്മയിൽ ഉണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ അസുഖമൊക്കെ മാറി, നമ്മളിപ്പോൾ ഓക്കെയാണ്, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, ഇല്ല എനിക്ക് ഇനി എനിക്ക് മരുന്ന് എടുക്കണ്ടെന്ന് വിചാരിക്കും. അപ്പം പിന്നെ ഒരു നല്ലൊരു ജലദോഷപ്പനി വരും, അല്ലെങ്കിൽ തണുപ്പ് വരും, പിന്നെ നമുക്ക് വലിയ വരും.
News bureau, Erumapetty.
You are watching VCV News.